ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു മീൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ചീരുള്ളിയിലാട്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. ചീരുള്ളിയിൽ മീൻ കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ നീട്ടിക്കൊണ്ട് പോണില്ല, ഞാൻ ഉണ്ടാക്കുക കേട്ടോ. ആദ്യം കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ പാരാം. അപ്പോൾ ഞാൻ ലേശം വെളിച്ചെണ്ണ പാരുന്നുണ്ട്. ഉലുവ വറുത്തുക്കാണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അടുപ്പത്താണ്, മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടി ഉണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇതിലേക്ക് ഉലുവ ഇടുകയാണ്. ഇത് ഇത്ര ഉലുവ എടുത്തിട്ട് 2 ടീസ്പൂൺ. ഇനി ഉലുവ പൊട്ടിയിട്ട് പൊട്ടട്ടെ. ഉലുവ നല്ലോണം പൊട്ടിയിട്ട് നമുക്ക് ചീരുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയൊക്കെ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീരുള്ളി ഇട്ട് കൊടുക്കാം. അതാ ചീരുള്ളിയാണത്. ചീരുള്ളിയിൽ പ്രത്യേക ടേസ്റ്റാട്ടോ മീൻ കറിക്ക്. ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും സാധാരണ വല്ലുള്ളിയിലാണ് മീൻ കറി ഉണ്ടാക്കൽ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മാത്രം മതി കേട്ടോ. നല്ലോണം വാടൊന്നും വേണ്ട. ചീരുള്ളിയല്ലേ, പെട്ടെന്ന് വാടിക്കിട്ടും. ഇതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 ചെറിയ സൈസ് തക്കാളി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇത് രണ്ടും ഒന്ന് വാടി വരട്ടെ. തക്കാളി കുറച്ച് ജസ്റ്റ് ഒന്ന് വാടണം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയിട്ടോ. ഇപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വാടി നോക്കാം. ഒന്നും കൂടി അടച്ച് വെക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ലേശം കറിവേപ്പിന്റെ ഇല. ഇതൊക്കെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയിക്കണ. ആ വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും പച്ച പച്ച ഒരു മണം മാറി കിട്ടുവോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞുകാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മത്തിയാട്ടോ കറി വെക്കുന്നത്. ചെറിയ കുഞ്ഞമത്തി കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. ഒരു ചെറിയ പാത്രത്തിൽ ഞാൻ ഇവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതൊന്ന് പിഴിഞ്ഞ് വെള്ളം ഒന്ന് പാർന്ന് കൊടുക്കാം. അപ്പോൾ പുളി പിഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം നമുക്ക് ലേശം ഇങ്ങനെ പാർന്ന് കൊടുത്ത് അതിന്റെ അടി പാരണ്ട, അതിന്റെ അടിയിൽ പുളിയുടെ തോലും മറ്റേത് നാടൻ പുളിയാണ്, അതുകൊണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം കൂടിയും കൂട്ടി പാർന്ന് നമുക്കത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എല്ലാ പൊടികളും ചേർത്തിട്ട് നല്ല മിക്സ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം പാർന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് കറിക്കനുസരിച്ച് വെള്ളം പാരാവുന്ന കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് 10 മിനിറ്റോളായി ആ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചെറിയ സ്പൂണ് 2 സ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ ഇടുന്നത്. 2 സ്പൂണ് ഞാൻ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി മീൻ ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് അടച്ച് കൊടുക്കാം. കറി ഒന്ന് അടച്ച് മീനൊന്ന് വേവിച്ചെടുത്താൽ നമ്മൾ മീൻ കറി റെഡിയായി. ചീരുള്ളി വെച്ചിട്ടുള്ള. അപ്പോൾ നമ്മൾ മീൻ കറി നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല തിളച്ച് ഇതായിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റൊന്നും വേണ്ട, 5 മിനിറ്റ് കൊണ്ട് വേവാവുന്നതേ ഉള്ളൂ മീനൊക്കെ കറിയിൽ നിന്ന്. വലിയ ലൂസൊന്നുമല്ല എന്റെ കറി. ഞാൻ ഇവിടെ കുറേ ആളൊന്നുമില്ല കഴിക്കാൻ. ഇവിടെ ആകെ 3 പേരേ ഉള്ളൂ. ഞാനും എന്റെ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള കറിയേ ഞാൻ വെച്ചിട്ടുള്ളൂ.
അപ്പം ഞാൻ 5 മിനിറ്റിനുള്ളിൽ നമ്മളെ ചീരുള്ളി വെച്ചിട്ടുള്ള മീൻകറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. ചോറൊക്കെ പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ പറ്റും, അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിക്കുന്ന അറിയേയില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി.